കേരളക്കരയാകെ മലപ്പുറത്തു നിന്നുള്ള ഒരു അർജുൻ എന്ന സഹോദരന് വേണ്ടി കാത്തിരിക്കാൻ തുടങ്ങിയിട്ട്, അല്ലെങ്കിൽ പ്രാർത്ഥനയോടെ കാത്തിരിക്കാൻ തുടങ്ങിയിട്ട് ഇന്നേക്ക് സമയം നൂറ് മണിക്കൂറിലധികമായി. കർണാടക ഗവൺമെന്റിന്റെ വെറും നിസ്സംഗമായ രക്ഷാപ്രവർത്തനത്തിന്റെ ഒരു നാണക്കേട് അത് കർണാടക ഗവൺമെന്റ് മാത്രമല്ല, മൊത്തം ഇന്ത്യക്ക് തന്നെയാണ്. ഇത്രയേറെ നൂതന മാർഗങ്ങളും രക്ഷാപ്രവർത്തന സംഘങ്ങളും ഉണ്ടായിട്ട് പോലും ആറ് ദിവസങ്ങൾ പിന്നിടുന്നു ഒരു മനുഷ്യജീവൻ മണ്ണടിയിലേക്കായിട്ട്. കാര്യം എന്തൊക്കെയാണെന്ന് പറഞ്ഞാൽ പോലും കേരളത്തിൽ നമ്മൾ ജാതിയുടെ പേരിലും മതത്തിന്റെ പേരിലും നിറത്തിന്റെ പേരിലും രാഷ്ട്രീയ പാർട്ടികളുടെ പേരിലും അങ്ങോട്ടും ഇങ്ങോട്ടും ദിവസവും അടി ഉണ്ടായിക്കൊണ്ടിരിക്കും. പലതരത്തിലുള്ള വിവാദങ്ങളും കേൾക്കുന്ന നാട് തന്നെയാണ് കേരളവും. പക്ഷേ ഒരു പ്രകൃതി ദുരന്തമോ അല്ലെങ്കിൽ ഒരു മനുഷ്യജീവന്റെ വിലയോ ഏറ്റവും കൂടുതൽ അറിയുന്ന ഒരു സംസ്ഥാനമാണ് കേരളം. ഞങ്ങളുടെ ഒത്തൊരുമ നിങ്ങൾ മറ്റ് സംസ്ഥാനക്കാർ കണ്ടു പഠിക്കേണ്ടത് തന്നെയാണ്. കാരണം രണ്ട് മൂന്ന് ദിവസങ്ങളായി വരുന്ന ന്യൂസ് റിപ്പോർട്ട് അനുസരിച്ച് അർജുനെ രണ്ട് ദിവസത്തിനുള്ളിൽ തന്നെ രക്ഷപ്പെടുത്താമായിരുന്നു. അല്ലെങ്കിൽ ആ അപകടം നടന്ന ഉടൻ തന്നെ രക്ഷപ്പെടുത്താൻ ആരംഭിച്ചായിരുന്നെങ്കിൽ ഒരുപക്ഷെ അർജുൻ ഇപ്പോൾ നമ്മുടെ കൂടെ ഉണ്ടായിരുന്നേനെ. ഇപ്പോഴും അദ്ദേഹത്തിന് എന്ത് സംഭവിച്ചു നമുക്കറിയാൻ കഴിഞ്ഞിട്ടില്ല. ഒരു ശുഭാപ്തി വിശ്വാസത്തോടു കൂടി അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളും കേരളക്കരയും വീട്ടുകാരും എല്ലാം തന്നെ കാത്തിരിക്കുകയാണ്. പക്ഷേ അവിടെ സഹായിക്കാൻ പോയതും അല്ലെങ്കിൽ വിവരമറിയാൻ പോയ നമ്മളുടെ ചില നാട്ടുകാർക്കും നേരിടേണ്ടി വന്ന അനുഭവങ്ങളും വളരെ ദുർഘടം തന്നെയാണ്. ഈ ലോറിയുടെ ഉടമയായ മനാഫ് ഇന്ന് അദ്ദേഹത്തിന് കർണാടക പോലീസിന്റെ കയ്യിൽ നിന്ന് മർദ്ദനം വരെ ഏറ്റെടുക്കേണ്ടി വന്നു. ചില വാക്കുതർക്കങ്ങളിലേക്ക് തുടങ്ങിയ കാര്യങ്ങളിൽ അദ്ദേഹത്തിന് വ്യക്തമായ മറുപടി ലഭിക്കാത്തത് മൂലം അദ്ദേഹം അവരോട് കാര്യങ്ങൾ ചോദിക്കുകയും എന്നാൽ വ്യക്തമായ ഒരു മറുപടി അവരുടെ ഭാഗത്തുനിന്ന് ലഭിക്കാത്തത് മൂലം അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ തരത്തിലുള്ള വാക്കുതർക്കങ്ങൾ ഉണ്ടാക്കുകയും തുടർന്ന് മനാഫിനെ അവിടുത്തെ എസ് പി ആണ് അടിച്ചതെന്ന് അറിയാൻ കഴിഞ്ഞിരുന്നത്. കാരണം നമ്മൾ ഇപ്പോൾ കാണുന്ന ന്യൂസ് ചാനലെല്ലാം തന്നെ മനാഫ് ഒന്ന് കാര്യങ്ങൾ പറയുന്നുണ്ട്. അവരുടെ ഭാഗത്തുനിന്ന് ഇത്രയും നിസ്സംഗമായ രീതിയിലാണ് ഓരോ കാര്യങ്ങളും പറയുന്നതും മറ്റും. രണ്ട് ദിവസം മുമ്പേ ആ കളക്ടർ വന്ന് പറഞ്ഞിരുന്നു, ഈ ലാൻഡ് സ്ലൈഡിങ് അത്ര വലിയ കാര്യമാക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഇതിനടിയിൽ എത്ര പേരൊന്നുമില്ല, ഇതൊക്കെ എളുപ്പം തീർക്കാവുന്നതാണെന്ന്. പക്ഷെ അവരറിഞ്ഞില്ല ഇതിൻ്റെ ഒരു ഭീതി എത്രമാത്രമാണെന്ന്. അവരാകെ വിചാരിച്ചത് ഒന്നോ രണ്ടോ ലോറികൾ കാണും, അതിൽ ഡ്രൈവർമാരും കാണും, അത്രയുമൊക്കെ ആയിരുന്നു. പക്ഷെ അവർ പ്രതീക്ഷയിലും കൂടുതൽ ആൾക്കാർ ഉണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഈ സമയം വരെ ഏഴ് മൃതദേഹങ്ങളാണ് അവർക്ക് ലഭിച്ചിരുന്നത്. ഇത്രയും സംവിധാനങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ട് പോലും കർണാടക ഗവൺമെന്റ് എന്തുകൊണ്ടാണ് ഈ നിസ്സംഗഭാവം കാണിക്കുന്നത് മനസ്സിലാവുന്നില്ല. അതിനിടയിൽ കാര്യങ്ങൾ അന്വേഷിച്ചു പോയ അവിടുത്തെ ചില ആൾക്കാരോട് ആ പോലീസുകാർ ചോദിക്കുകയുണ്ടായി, ഒന്നുമില്ലെങ്കിലും ഡ്രൈവറല്ലേ അതിനകത്ത് കിടക്കുന്നത്, എന്തിനാണ് ഇത്ര വ്യഗ്രത കാണിക്കുന്നതെന്ന്. അവർക്കുള്ള മറുപടി കൊടുക്കാൻ നമ്മുടെ നാട്ടുകാർ മറന്നുമില്ല. ഒരു ഡ്രൈവറല്ല, ഒരു മനുഷ്യജീവനാണ് അതിനകത്ത് കിടക്കുന്നതെന്ന് പറയാനും അവർ മറന്നില്ല. പക്ഷേ ഇത്രയുമുള്ള ഒരു മനുഷ്യജീവന്റെ വില കർണാടക സംസ്ഥാനത്തിൽ എന്നുള്ള ചോദ്യചിഹ്നം ഇന്നും ഉണർന്നുകൊണ്ടിരിക്കുകയാണ്. നാൽപ്പതോളം സംഘങ്ങൾ കേരളത്തിൽ നിന്നും പുറപ്പെടാൻ തയ്യാറാണ്. അതിൽ ലോറി ഡ്രൈവർമാരും ഹിറ്റാച്ചി ഓപ്പറേറ്റേഴ്സും ജെ സി ബി ഓപ്പറേറ്റേഴ്സും ഒക്കെ ഉണ്ട്.
ഒരു വാക്ക് മൂളിയാൽ അവർ തന്നെ അവിടെ എത്തി രക്ഷപ്പെടാൻ നടത്തണമെന്നാണ് പറയുന്നത്. ഇത് എന്താണെന്ന് മനസ്സിലാവുന്നില്ല. കർണാടക ഗവൺമെന്റിന്റെ ഈഗോയാണോ അല്ലെങ്കിൽ അവർക്ക് മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് സഹായങ്ങൾ സ്വീകരിക്കാനുള്ള മടിയാണോ ഒന്നും മനസ്സിലാവുന്നില്ല. കാരണം നമുക്കെല്ലാം അറിയാം, കുറച്ച് നാളുകൾക്ക് മുമ്പേ ഉത്തരാഖണ്ഡിൽ ഇതിലും വലിയൊരു മണ്ണിടിച്ചിലുണ്ടായ സമയത്ത് തിരുവനന്തപുരത്ത് നിന്ന് പോയ രഞ്ജിത്ത് ഇസ്രായേലി എന്ന് പറയുന്ന ഒരു മലയാളി തന്നെയാണ് ആ രക്ഷാപ്രവർത്തനത്തിൽ പങ്കെടുത്തിരുന്നത്. അദ്ദേഹത്തിന് വ്യക്തമായ ധാരണകളും മറ്റും ഈ സംഭവത്തെ പറ്റി ഉണ്ട്. അദ്ദേഹം അത് അവിടുത്തെ രക്ഷാപ്രവർത്തകരെ അറിയിക്കാൻ ശ്രമിച്ചെങ്കിലും അതിനൊരു മാർഗം അദ്ദേഹത്തിന് ഇതുവരെ ഇതുവരെ തുറന്നു കിട്ടിയിട്ടില്ലെന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞത്. ഉത്തരാഖണ്ഡ് പോലുള്ള സ്ഥലത്ത് ഇത്രയും വലിയ ലാൻഡ് സ്ലൈഡിന് അത്ര റിസ്ക് എടുത്ത് രക്ഷാപ്രവർത്തനം നടത്തിയ അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇവർക്കൊന്ന് ചെവിക്കൊള്ളാമായിരുന്നു. ഒരുപക്ഷെ അതെല്ലാം അർജുന്റെ ജീവിതം എത്രയും പെട്ടെന്ന് വേഗം തിരിച്ചു പിടിക്കാനുള്ള ഒരു മാർഗമുണ്ടായിത്തീരുന്നേനെ. രണ്ടായിരത്തി പത്തൊമ്പതിൽ കേരളത്തിലെ വാൾപ്പാറയിൽ നടന്ന ആ ഒരു ദുരന്തം നമുക്കാർക്കും മറക്കാൻ സാധിക്കില്ലല്ലേ? മുഴുവൻ പേരെ നമുക്ക് രക്ഷയെടുക്കാൻ കഴിഞ്ഞില്ലെങ്കിലും ഈ സംഭവം നടന്ന ഉടൻ തന്നെ നാട്ടുകാരും രക്ഷാപ്രവർത്തകരും ചേർന്ന് വളരെയധികം പേരുടെ ജീവൻ രക്ഷിക്കുകയുണ്ടായി. അതും ഇതുപോലെ കാത്തു നിന്നായിരുന്നെങ്കിൽ നമ്മൾക്ക് ആരുടെ നിന്ന് ജീവൻ രക്ഷിക്കാൻ സാധിക്കുകയില്ലായിരുന്നു. സംഭവങ്ങൾ നടന്ന നിമിഷ നേരങ്ങൾക്കുള്ളിൽ തന്നെ നമുക്ക് ആ പ്രദേശത്തേക്ക് ഇറങ്ങാനും രക്ഷാപ്രവർത്തനങ്ങൾ നടത്താനും കേരള ജനത കാണിക്കുന്ന മനസ്സ് മറ്റെവിടെയും കാണാൻ സാധിക്കുകയില്ല. ഒരു ഫ്ലൈറ്റ് തകർന്ന് വീണിട്ട് അതിൽ പോലീസും ഫയർഫോഴ്സും എത്തുന്നതിന് മുമ്പേ അവിടുത്തെ നാട്ടുകാരിറങ്ങി ആ പലരെയും രക്ഷിച്ച നാടാണ് നമ്മുടെ കേരളം. ഒരു പരിചയമില്ലാത്ത ഒരാൾക്ക് വേണ്ടി കുറെ വർഷങ്ങൾക്ക് മുമ്പേ നൗഷാദ് എന്നൊരു ഓട്ടോ ഡ്രൈവർ മാനുകളിലേക്ക് ഇറങ്ങി സ്വന്തം ജീവൻ ബലി കഴിച്ച നാടാണ് കേരളം. അതെ, രക്ഷാപ്രവർത്തനം നടക്കുന്ന സമയത്ത് ഞങ്ങൾ ജാതിയോ മതമോ രാഷ്ട്രീയമോ ഒന്നും നോക്കാറില്ല. മനുഷ്യജീവനാണ് വലുത്, മനുഷ്യജീവൻ മാത്രമാണ് വലുത്. പക്ഷേ ഈ ബോധം കർണാടക ഗവൺമെന്റിന് എന്ന് വരുമെന്നറിയില്ല. ഇവിടെ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ അതിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം കർണാടക ഗവൺമെന്റ് മാത്രമായിരിക്കും. കാരണം പലതരത്തിലുള്ള രക്ഷാപ്രവർത്തകരും അവിടെ വന്നിട്ട് ഈ നൂതന സംവിധാനങ്ങളെ പറ്റി പറയുന്നുണ്ടെങ്കിലും ഇന്നലെയാണ് അവർ ഈ മെറ്റൽ ഡിറ്റക്ടർ കൊണ്ടുവന്നിട്ട് ഈ ജി പി എസിന്റെ കാര്യത്തെപ്പറ്റി മറ്റും പരിശോധിക്കുന്നത്. ഇതിനു മുമ്പ് തന്നെ ഭാരത് ബെൻസിന്റെ കമ്പനിയിൽ നിന്നും ഈ ലോറി ഉടമയുടെ കയ്യിൽ നിന്നും ഈ ജി പി എസ് ട്രാക്കിങ്ങിന്റെ മറ്റ് കാര്യങ്ങളും വിവരങ്ങളും ലഭിച്ചെങ്കിലും ഇതൊന്നും തന്നെ ഫോർവേഡ് ചെയ്യാനായിട്ട് അവിടുത്തെ ഗവൺമെന്റോ പോലീസോ തൽപരത കാണിച്ചു എന്നുള്ളത് ഏവരെയും സങ്കടപ്പെടുത്തുന്ന ഒരു കാര്യമാണ്. ഇന്ന് നമ്മുടെ രാഷ്ട്രീയ പാർട്ടികളായിക്കോട്ടെ, അത് ഭരണപക്ഷമായിക്കോട്ടെ പ്രതിപക്ഷമായിക്കോട്ടെ ഒന്നുമല്ലാത്ത പക്ഷമായിക്കോട്ടെ, അവരെല്ലാം തന്നെ അവരുടെ എല്ലാം തന്നെ നേതാക്കൾ കർണാടക ഗവൺമെന്റിന്റെ മന്ത്രിസഭയിലേക്ക് ഫോൺ ചെയ്യുകയും പല ഉന്നതങ്ങളുള്ള ആൾക്കാരുമായി ബന്ധപ്പെടുകയും ചെയ്തിരുന്നു. അതിന്റെ ഫലമായാണ്, അല്ലെങ്കിൽ അതിന്റെയും മീഡിയയുടെയും ഫലമായാണ് ഇത്രയും പെട്ടെന്ന് വീണ്ടും അവർ രക്ഷാപ്രവർത്തനങ്ങൾ ആരംഭിക്കാൻ സന്നദ്ധത കാണിച്ചത്. പക്ഷേ ഇപ്പോൾ കിട്ടിയ വിവരം അനുസരിച്ച് ഇന്നത്തെ കൂടെ രക്ഷാപ്രവർത്തനം കനത്ത മഴ മൂലം നിർത്തിവെച്ചു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അറിയില്ല, നൂറ് മണിക്കൂറിലേറെയായി ഒരു മനുഷ്യജീവനാണ് ആ ലോറിക്കുള്ളിൽ. ലോറിയുടെ ബിൽഡിംഗ് കപ്പാസിറ്റിയും അതിനുള്ളിലുള്ള എത്ര എത്ര ശതമാനത്തോളം സർവൈവ് ചെയ്യാൻ പറ്റുമെന്നൊക്കെ നമ്മൾ കേട്ടതാണ്. പക്ഷേ മനുഷ്യജീവനാണ്. അത് എത്രയും പെട്ടെന്ന് ആ ലോറി കണ്ടെത്തി അർജുനെ പുറത്തെത്തിച്ചില്ലെങ്കിൽ പിന്നീട് സംഭവിക്കുന്ന എന്താണെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. ഇന്നേക്ക് നൂറ് മണിക്കൂർ കഴിഞ്ഞിരിക്കുന്നു. കൃത്യമായ വെള്ളമോ ഭക്ഷണമോ അദ്ദേഹത്തിന് ലഭിച്ചില്ലെങ്കിൽ അതും അദ്ദേഹത്തിന്റെ ആരോഗ്യത്തെ ബാധിക്കും. എന്തായാലും കേരളക്കരയുടെ മുഴുവൻ പ്രാർത്ഥന ഉൾപ്പെടെ ഞാനും കാത്തിരിക്കുകയാണ് അർജുനു വേണ്ടി.